ഒരു വശത്ത് സ്വന്തം മകളുടെ കേസ്, മറുവശത്ത് വിശ്വസ്തരുടെ കേസുകൾ. കൂട്ടത്തോടെ പണിയാണ് Pinarayi Vijayan എന്ന മുഖ്യമന്ത്രിക്ക്. അജിത് കുമാർ മുഖ്യമന്ത്രിയുടെ പോറ്റുമകൻ. ഇന്ത്യൻ പ്രസിഡന്റ് പരാതി നൽകിയാലും നടപടിയുണ്ടാകില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആഞ്ഞടിച്ച് PV Anwar ഒരു വശത്ത്. സ്വയം രാജിവെക്കില്ല, ഞാൻ പദവിയിൽ തുടരണോ എന്ന് മുഖ്യമന്ത്രിക്ക് തീരുമാനിക്കാമെന്ന് KM Abraham പറഞ്ഞതോടെ ആ വഴിക്കും വെട്ടിലായിരിക്കുകയാണ് Pinarayi Vijayan. മുഖ്യമന്ത്രിയുടെ മകൾ തന്നെ അഴിമതിയിൽ ആരോപണ വിധേയയാകുമ്പോൾ മറ്റുള്ളവർ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കന്മാർ രംഗത്ത് വന്നിരിക്കുകയാണ്. CPM ഭരണം അവസാനിക്കുന്നതിന്റെ തുടക്കമാകും നിലമ്പൂർ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് സാദിഖലി തങ്ങളും രംഗത്ത് വന്നതോടെ വരും ദിവസങ്ങളിൽ നിർണായകമായ രാഷ്ട്രീയ നീക്കങ്ങൾക്ക് കേരളം സാക്ഷ്യം വഹിക്കാൻ പോകുന്നുവെന്നും വ്യക്തം. അവിടെ കൊണ്ട് തീർന്നില്ല സർക്കാരിനും CPM-നുമുള്ള ചോദ്യങ്ങൾ. കെ സ്മാർട്ടിന്റെ മറവിൽ എഞ്ചിനീയറിംഗ് ലൈസൻസുകളിൽ നിന്നും സർക്കാർ അടിച്ചുമാറ്റിയത് 10 കോടി രൂപ എന്ന റിപ്പോർട്ടുമായി പ്രമുഖ മാധ്യമങ്ങളും രംഗത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി നിരവധി ചോദ്യങ്ങൾ. അഴിമതിയിൽ CPM കോൺഗ്രസിനേക്കാളും മുന്നിലെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന മുഖ്യമന്ത്രിയുടെ മകൾ തന്നെ അഴിമതിയിൽ ആരോപണ വിധേയയാകുമ്പോൾ മറ്റുള്ളവർ എന്താണ് ചെയ്യേണ്ടതെന്നും രാജീവ് ചന്ദ്രശേഖർ ചോദിച്ചു. ഇതൊരു രാഷ്ട്രീയ സംസ്കാരം തന്നെയായി മാറിയിരിക്കുകയാണെന്നും മുൻപ് കോൺഗ്രസ് ആണ് ഇത് ചെയ്തിരുന്നതെങ്കിൽ ഇപ്പോൾ CPM അതിൽ PhDയും പോസ്റ്റ് ഡോക്ടറൽ ബിരുദവും നേടി മുന്നോട്ട് പോവുകയാണെന്നും BJP നേതാവ് ആരോപിച്ചു. സംസ്ഥാന പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥനെതിരെ പരാതി, ഒരു പ്രിൻസിപ്പൽ സെക്രട്ടറി കേസിൽ ഉൾപ്പെടുന്നു, സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉന്നത ഉദ്യോഗസ്ഥൻ പ്രതിസ്ഥാനത്ത് വരൽ തുടങ്ങിയ സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ചന്ദ്രശേഖരന്റെ പരാമർശം. മാസപ്പടി കേസിൽ മുന്നണിയെ പ്രതിസന്ധിയിലാക്കിയ CPIയുടെ അപ്രതീക്ഷിത മനമാറ്റവും തുറന്നു പറച്ചിലും അവഗണിച്ച് നിശബ്ദമാക്കാൻ ഇതിനിടെ CPM രംഗത്തിറങ്ങി എന്നുള്ള വാർത്തകളുമുണ്ട്. PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് മന്ത്രി V Sivankutty പ്രതികരിച്ചതൊഴിച്ചാൽ CPM നേതാക്കളാരും പരസ്യ പ്രതികരണത്തിന് മുതിർന്നില്ല. ശിവൻകുട്ടിയാകട്ടെ സ്വന്തം ഘടകകക്ഷി നേതാവിന്റെ ഇടപെടലുകളെ പ്രതിപക്ഷ നേതാവിന്റേതിന് തുല്യമെന്ന നിലയിലാണ് അവതരിപ്പിച്ചതും വിമർശനം കടുപ്പിച്ചതും. ഇതിനെ നിശബ്ദം പിന്തുണയ്ക്കുകയാണ് പാർട്ടി. CPIയിലെ ആഭ്യന്തര പ്രശ്നങ്ങളും സമ്മർദ്ദങ്ങളുമാണ് ബിനോയ് വിശ്വത്തിന്റെ പ്രസ്താവനയ്ക്ക് പിന്നിലെന്നാണ് CPM കരുതുന്നത്. സ്വർണ്ണക്കടത്ത് കേസ് കത്തിപ്പടർന്ന കാലത്ത് LDF യോഗം ചേർന്ന് മുഖ്യമന്ത്രിക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും മുന്നണി നേതൃത്വത്തിൽ ED office മാർച്ചടക്കം സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. സമാന പിന്തുണ ഇക്കുറി പ്രതീക്ഷിക്കേണ്ടെന്നാണ് ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണത്തിൽ നിന്നും വ്യക്തമാകുന്നത്. പാലക്കാട് ബ്രൂവറി വിഷയത്തിൽ മുന്നണിക്കുള്ളിൽ കടുത്ത വിയോജിപ്പുയർത്തിയിട്ടും CPM മുഖവിലയ്ക്കെടുക്കാതെ ഏകപക്ഷീയമായി മുന്നോട്ട് പോയതിലും CPIക്ക് കടുത്ത അമർഷമുണ്ട്. ദിവസങ്ങൾക്ക് മുൻപ് മുഖ്യമന്ത്രിക്ക് പിന്തുണ പ്രഖ്യാപനം നടത്തിയ പാർട്ടി സെക്രട്ടറിയെ പോലും തിരുത്തിക്കും വിധം നേതൃയോഗങ്ങളിൽ കടുത്ത വിമർശനവും വിയോജനവും ഉയരാൻ കാരണം അതാണ്. മാസപ്പടി കേസിൽ 3 വിജിലൻസ് കോടതികളിലെയും ഹൈക്കോടതിയിലെയും അനുകൂല വിധിയുണ്ടെന്ന CPM വാദം അംഗീകരിക്കുന്നില്ല എന്ന സൂചനയും CPI പ്രതികരണങ്ങളുണ്ട്. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ കേസിന്റെയും PM ശ്രീയുടെയും കാര്യത്തിൽ മാത്രമല്ല, ആശാസമരത്തിലും CPIക്ക് വ്യത്യസ്ത നിലപാടാണ്. സമരം ഒത്തുതീർപ്പാക്കാത്തതിൽ കടുത്ത വിമർശനമാണ് CPI നേതൃയോഗങ്ങളിൽ ഉയർന്നത്.
ആശാസമരം ഒത്തുതീർപ്പാക്കിയില്ലെങ്കിൽ ഇടതുമുന്നണിക്കും സർക്കാരിനും തിരിച്ചടിയാകുമെന്നാണ് CPI സംസ്ഥാന കൗൺസിൽ വിലയിരുത്തൽ. മുഖ്യമന്ത്രി വിചാരിച്ചാൽ വളരെ വേഗം തീർപ്പാക്കാവുന്ന വിഷയമാണ് പിടിവാശിയിൽ അനിശ്ചിതമായി നീളുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പ് ആസന്നമാകുന്ന ഘട്ടത്തിൽ സമരം നീളുന്നത് രാഷ്ട്രീയ തിരിച്ചടിക്കിടയാക്കുമെന്നും CPI കണക്കുകൂട്ടുന്നുണ്ട്. MR Ajith കുമാറിനെതിരെ DGP ഇപ്പോൾ നൽകിയിരിക്കുന്ന റിപ്പോർട്ടിന് മുകളിൽ മുഖ്യമന്ത്രി ഏതെങ്കിലും തരത്തിലുള്ള നടപടി സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് വെറും വിഡ്ഢിത്തം മാത്രമാണെന്ന് മുൻ MLA PV Anwar. മുൻ അനുഭവങ്ങൾ പരിശോധിച്ചാൽ MR Ajith Kumar എന്ന വ്യക്തി മുഖ്യമന്ത്രിയുടെ പോറ്റുമകനാണെന്ന് വ്യക്തമാകുമെന്ന് അൻവർ പറഞ്ഞു. അജിത് കുമാറിന്റെ സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട് താൻ കൈമാറിയ പ്രധാനപ്പെട്ട രേഖകളൊന്നും പരിശോധിക്കപ്പെട്ടിട്ടില്ലെന്നും അൻവർ പറഞ്ഞു. DGP എന്നല്ല, ഗവർണറോ രാജ്യത്തിന്റെ പ്രസിഡന്റ് തന്നെയോ അജിത് കുമാറിനെതിരെ സംസ്ഥാന സർക്കാരിന് പരാതി നൽകിയാൽ പോലും നിലവിലെ സാഹചര്യത്തിൽ നടപടി ഉണ്ടാകുമെന്ന് തോന്നുന്നില്ലെന്നും അൻവർ പറഞ്ഞു. DGP കസേരയ്ക്കായി 6 പേർ, MR Ajith കുമാറിനെ കൈവിടാതെ സർക്കാർ. സംസ്ഥാന പോലീസ് മേധാവി സ്ഥാനത്തേക്ക് മത്സരം മുറുകുകയാണ്. മേധാവിയാകാൻ തയ്യാറാണെന്ന് പ്രഥമ പട്ടികയിലുള്ള 6 പേരും സർക്കാരിനെ അറിയിച്ചു. അതിനിടെ മനോജ് എബ്രഹാമിന് സ്ഥാനക്കയറ്റം ലഭിക്കുന്ന ഒഴിവിൽ MR Ajith കുമാറിനെ വീണ്ടും ക്രമസമാധാന ചുമതലയുള്ള ADGP ആക്കാൻ നീക്കം തുടങ്ങി. കേരള പോലീസിന്റെ തലപ്പത്ത് വൻ മാറ്റങ്ങളുടേതാണ് ഇനിയുള്ള 2 മാസം. ജൂൺ 30-ന് പോലീസ് മേധാവി ദർവേഷ് സാഹിബ് വിരമിക്കും. ഈ മാസം 30-ന് മനോജ് എബ്രഹാമിന് DGP rank ലഭിക്കും. ഇതോടെ ആദ്യം പുതിയ ക്രമസമാധാന ചുമതലയുള്ള ADGPയെയും പിന്നാലെ പുതിയ പോലീസ് മേധാവിയെയും കണ്ടെത്തണം. അടുത്ത മേധാവിയെ കണ്ടെത്താൻ സീനിയോറിറ്റിയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനം തയ്യാറാക്കിയ പട്ടികയിൽ 6 പേരായിരുന്നു. നിതിൻ അഗർവാൾ, രവാഡ ചന്ദ്രശേഖർ, യോഗേഷ് ഗുപ്ത, മനോജ് എബ്രഹാം, സുരേഷ് പുരോഹിത്, MR Ajith Kumar. നടപടിക്രമങ്ങളുടെ ഭാഗമായി ഇവരുടെ സമ്മതം അന്വേഷിച്ചപ്പോൾ 6 പേരും തയ്യാറാണ്. 6 പേരെയും ഉൾപ്പെടുത്തി പ്രാഥമിക പട്ടിക DGP സർക്കാരിന് കൈമാറി. മെയ് ആദ്യത്തോടെ ഈ പട്ടിക കേന്ദ്രത്തിന് കൈമാറും. ഇതിൽ നിന്ന് 3 പേരെ ഉൾപ്പെടുത്തി UPSC അന്തിമ പട്ടിക തിരിച്ചു നൽകും. അട്ടിമറികൾ ഉണ്ടായില്ലെങ്കിൽ നിതിൻ അഗർവാൾ, രവാഡ, യോഗേഷ് ഗുപ്ത എന്നിവരായിരിക്കും അന്തിമ പട്ടികയിൽ. അങ്ങനെ വന്നാൽ പോലീസ് മേധാവിയാകാനുള്ള അജിത് കുമാറിന്റെ സാധ്യത എന്നേക്കുമായി ഇല്ലാതാകും. അതിനു മുൻപ് അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിലേക്ക് മടക്കിക്കൊണ്ടുവരുമെന്നാണ് പോലീസിൽ ഉയർന്ന അടുത്ത ചോദ്യം. ഈ 30-ന് K Padmakumar വിരമിക്കുന്ന ഒഴിവിൽ മനോജ് എബ്രഹാമിന് DGP rank ലഭിക്കുന്നതോടെ ക്രമസമാധാന ചുമതലയുള്ള ADGP കസേരയിൽ നിന്നും അദ്ദേഹം മാറും. ആ ഒഴിവിൽ അജിത് കുമാറിനെ തിരികെ കൊണ്ടുവരാനാണ് ചില ചരടുവലികൾ. എന്നാൽ ജൂലൈ 1-ന് അദ്ദേഹത്തിനും DGP rank ലഭിക്കുന്നതിനാൽ 2 മാസമേ ADGP കസേരയിൽ ഇരിക്കാനാകൂ. അതിനാൽ H Venkatesh, S Sreejith, Balram Kumar Upadhyaya എന്നിവരും പരിഗണനയിലുണ്ട്. കിഫ്ബി CEO സ്ഥാനത്ത് നിന്നും സ്വയം രാജിവെക്കില്ലെന്ന KM Abraham. താൻ പദവിയിൽ തുടരണോ എന്ന മുഖ്യമന്ത്രിക്ക് തീരുമാനിക്കാമെന്നും കിഫ്ബി ജീവനക്കാർക്ക് അയച്ച സന്ദേശത്തിൽ KM Abraham വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം KM എബ്രഹാമിനെതിരെ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ഹൈക്കോടതി CBI അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. കേസിലെ ഹർജിക്കാരനായ ജോമോൻ പുത്തൻപുരയ്ക്കലിന് തന്നോടുള്ള പൂർവ്വ വൈരാഗ്യമാണ് ഇപ്പോഴത്തെ നടപടികളിൽ കലാശിച്ചതെന്നും KM Abraham പറയുന്നു. ഹർജിക്കാരൻ 2016-ൽ PWD rest house ദുരുപയോഗം ചെയ്തതിന് അന്ന് ധനവകുപ്പ് സെക്രട്ടറിയായിരുന്ന താൻ പിഴ ചുമത്തിയിരുന്നുവെന്നും അതിനുള്ള പ്രതികാരമാണ് ഈ കേസെന്നും കെ എം എബ്രഹാം പറയുന്നു. ഒരു മുൻ വിജിലൻസ് ഡയറക്ടർ തനിക്കെതിരെ മാധ്യമങ്ങളിൽ ഉടനീളം അഭിമുഖം നൽകുന്നുവെന്നും അദ്ദേഹം ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന്റെ തലപ്പത്തിരുന്നപ്പോൾ 20 കോടി രൂപയുടെ അഴിമതി നടന്ന കാര്യം ധനകാര്യ വകുപ്പ് സെക്രട്ടറിയായിരുന്ന താൻ കണ്ടെത്തിയിരുന്നുവെന്നും കെ എം എബ്രഹാം പറയുന്നു. ഇതിനു പുറമെ മറ്റൊരു പൊതുമേഖലാ സ്ഥാപനത്തിന്റെ തലപ്പത്തുണ്ടായിരുന്ന ആൾക്കെതിരെയും താൻ തെളിവുകൾ കണ്ടെത്തിയിരുന്നു. ഇത്തരത്തിലുള്ള ആളുകളുടെ സംഘമാണ് തനിക്കെതിരെ ഇപ്പോൾ പ്രവർത്തിക്കുന്നതെന്നും കെ എം എബ്രഹാം പറയുന്നു. വരവ് ചെലവ് കണക്കുകളിലെ അന്തരം കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടെങ്കിലും അതിനുള്ള മറുപടികൾ വ്യക്തമാക്കുന്ന രേഖകൾ സമർപ്പിച്ചിരുന്നുവെന്നും എന്നാൽ അതൊന്നും പരിഗണിക്കപ്പെട്ടിട്ടില്ലെന്നും കെ എം എബ്രഹാം പറയുന്നു. പലരും ഇതിനോടകം തന്നെ തന്റെ രാജി ആവശ്യപ്പെടുന്നുണ്ടെന്നും എന്നാൽ സ്വയം രാജിവെക്കില്ലെന്ന് തീരുമാനിച്ചത് അധികാരത്തിൽ കടിച്ചു തൂങ്ങാൻ വേണ്ടിയല്ലെന്നും മറിച്ച് ഹർജിക്കാർ ഉന്നയിച്ച ആരോപണങ്ങൾ ശരിയല്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണെന്നും കെ എം എബ്രഹാം വ്യക്തമാക്കുന്നു. സംസ്ഥാനത്തെ എഞ്ചിനീയറിംഗ് ലൈസൻസുകളിൽ നിന്ന് Pinarayi സർക്കാർ അടിച്ചുമാറ്റിയത് 10 കോടിയോളം രൂപ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ കെ സ്മാർട്ട് നടപ്പാക്കുന്നതിന്റെ ഭാഗമായി എല്ലാ രജിസ്റ്റേർഡ് എഞ്ചിനീയർമാരും സൂപ്പർവൈസർമാരും എംപാനൽ ലൈസൻസ് കൂടി എടുക്കണമെന്ന് സർക്കാർ നിബന്ധന കൊണ്ടുവന്നിരുന്നു. സൂപ്പർവൈസർമാർ മുതൽ എഞ്ചിനീയർമാർ വരെയുള്ള ലൈസൻസുകളിൽ നിന്ന് 6,000 മുതൽ 12,000 രൂപ വരെ ഇതിനായി ഈടാക്കി. നിശ്ചിത കാലയളവിൽ ഇത്രയും തന്നെ ലൈസൻസ് ഫീസ് നൽകി രജിസ്റ്റർ ചെയ്യുകയും നിശ്ചിത കാലയളവിൽ അതേ തുക നൽകി പുതുക്കി പോരുകയും ചെയ്യുന്ന ലൈസൻസികളിലാണ് രണ്ടാമതൊരു ലൈസൻസ് കൂടി സർക്കാർ കെട്ടിയേൽപ്പിച്ചത് എന്നാണ് ജന്മഭൂമി അടക്കമുള്ള പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കേരളത്തിലെ രാഷ്ട്രീയ സമവാക്യത്തിൽ മാറ്റം വരുത്തുന്ന തിരഞ്ഞെടുപ്പാണ് നിലമ്പൂരിൽ നടക്കാനിരിക്കുന്നതെന്ന് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ. സംസ്ഥാനത്തെ ഇടതുഭരണം അവസാനിക്കുന്നതിന്റെ തുടക്കമാകും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലമെന്ന് സാദിഖലി ശിഹാബ് തങ്ങൾ പറയുന്നു. മുനമ്പം വിഷയം പരിഹരിക്കാതെ വോട്ടാക്കി മാറ്റാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. നിലമ്പൂരിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പ് Pinarayi വിജയനും ജനങ്ങളും തമ്മിലാണെന്ന് തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്റർ പി വി അൻവറും വ്യക്തമാക്കി. സ്ഥാനാർത്ഥികളായി പരിഗണിക്കുന്ന ആര്യാടൻ ഷൗക്കത്തിനെയും വി എസ് ജോയിയെയും ലീഗ് നേതൃത്വം ഹൃദ്യമായാണ് സ്വീകരിച്ചത്. കിട്ടിയ അവസരത്തിന് പി വി അൻവറിനെ പ്രകീർത്തിക്കാൻ ഇരുവരും മറന്നുമില്ല.